ശിവരാമ, നിന്നെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നീ ഒരു ദിവസമെങ്കിലും എന്നെ വന്നൊന്ന് കണ്ടേച്ച് പോ പൊന്നുമോനെ. എനിക്കാരുമില്ലാത്തവളാടാ.
അപ്പം നമ്മൾ നൂറനാട് എടപ്പോണ് ശാന്തിതീരത്തിലാണുള്ളത്. ഇവിടെ ഒരു പത്ത് അറുപതോളം അമ്മമാരുണ്ട്. അപ്പം അവരൊക്കെ അത്യാവശ്യം അവരെ കാര്യങ്ങൾ നടന്നു പോകുമെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടിലാണ് നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ. അപ്പം നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, ഒരുപാടൊന്നുമല്ല, ഒരു രൂപയെങ്കിലും ഒരു രൂപ ഇവർക്ക് വേണ്ടിയിട്ടൊന്ന് സഹായിക്കണം കേട്ടോ. ഇവരെ പോലുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം കൊടുക്കണം. സാമ്പത്തിക സഹായം കൊടുത്ത് സഹായിക്കാൻ കഴിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ആർക്കെങ്കിലും വലിയ വലിയ യൂസഫ് അലി സാറിനെ പോലെ ബോച്ചെ സാറിനെ പോലെയൊക്കെയുള്ള ആർക്കെങ്കിലും ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ മോനെ ഒരു ദിവസമെങ്കിലും എനിക്ക് കാണണമെന്ന് ഒരാഗ്രഹമുണ്ട്.
അമ്മയുടെ മോനെ അമ്മയ്ക്ക് കാണണോ?
ആ.
സാറേ, ഈ അമ്മയുടെ മോനെ ഒന്ന് കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും?
ഈ അമ്മയുടെ മകൻ കുണ്ടറ എവിടെയോ ആണ് താമസിക്കുന്നത്.
ആ സാറിനിപ്പോൾ ഈ അമ്മ എവിടുന്നാ കൊണ്ടുവന്നേ?
പട്ടാഴി പട്ടാഴി തെരുവിൽ നിന്നാണ് കൊണ്ടുവന്നത്. പട്ടാഴി പട്ടാഴി തെരുവിൽ അവിടുത്തെ പഞ്ചായത്തുകാരും പോലീസുകാരും കൂടെ വിളിച്ച് പറഞ്ഞ് ഒരമ്മ പട്ടാഴിയിൽ ഇങ്ങനെ മൂന്നാലഞ്ച് ദിവസമായിട്ട് കാണപ്പെടുന്നു, അവർക്ക് പോകാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഈ അമ്മയെ ഒന്ന് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു.
കൊണ്ടുവന്നത് ആ
അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ തന്നെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു. അത് കഴിഞ്ഞിച്ച് പോലീസിനെ വിളിച്ചു. അപ്പോൾ പോലീസ് കുന്നിക്കോട് പോലീസ് സ്റ്റേഷനാണ്, കുന്നിക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള. അപ്പോൾ അങ്ങേ അമ്മയെ പോയി ഞാൻ കാണുന്നു. അമ്മയുടെ ബന്ധുക്കളെ ആരെയൊക്കെയാണെന്ന് വെച്ചാൽ ആ പ്രദേശത്ത് അമ്മ ജോലിക്ക് ചെയ്യുന്ന വീട്ടിലെ ആളുകളെയൊക്കെ കണ്ടിട്ട്, അപ്പോൾ അമ്മയുടെ മകൻ്റെ പേര് ശിവരാമൻ എന്നാണ് അറിഞ്ഞു. അവരെ കുന്ന് കുന്നിക്കോട് പോലീസ് കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഉടൻ തന്നെ അമ്മയുടെ മകനുമായിട്ട് സംസാരിക്കും.
അപ്പൊ മോൻ എന്തോ എന്തോ സാറേ പറഞ്ഞേ?
സംസാരിക്കുമ്പോൾ മോൻ പറഞ്ഞത്, ഈ അമ്മ എവിടെ കൊണ്ടുപോയാലും എൻ്റെ കൂടെ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഇല്ല, അപ്പോൾ എവിടെ കൊണ്ടുപോയാലും എനിക്കൊന്നും പ്രശ്നമില്ല, നിങ്ങളെ കൊണ്ടുപോയോ കൊണ്ടുപോകാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഈ അമ്മ എവിടെ കിടത്തുമെന്ന് എസ് ഐ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ സ്ഥാപനത്തിൽ കിടത്താം, മകൻ എന്തെങ്കിലും വന്ന് കാണാൻ വേണ്ടിയുള്ള അവസരം അവസരം പതിനൊന്ന് വർഷമായി പതിനൊന്ന് വർഷമായി
അപ്പൊ എത്ര വർഷമായി സാറേ സാർ ഇവിടെ കൊണ്ടുവന്നു? പതിനൊന്ന് വർഷമായോ അമ്മ ഇവിടെ വന്നിട്ട്?
ആ, ഇല്ല.
ഏ അപ്പൊ അമ്മയുടെ മോൻ ഇതുവരെ കാണാൻ വന്നിട്ടില്ലേ അമ്മേ?
ഉം, ഉം.
അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണോ മോനെ കാണണമെന്നുള്ളത്?
കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആണല്ലയോ?
ഉം.
ഒരു തട്ടം പോലും ഈ ഒരു പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് ഇവിടെ വന്നിട്ടില്ല അല്ലയോ സാറേ?
വന്നിട്ട് വന്നിട്ടില്ല.
അപ്പൊ ഈ അമ്മ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നൂറനാട് എടപ്പോണ് ശാന്തി തീരത്തിലാണ്. നമ്മുടെ ഗോപിക്കുട്ടൻ സാറിന്റെ ശാന്തി തീരം എന്ന് പറയുന്ന പത്ത് അറുപതോളം അമ്മമാർ താമസിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ശാന്തി തീരം അല്ലേ സ്ഥാപനത്തിന്റെ പേര്.
ശാന്തി ആ ശാന്തി ആ.
അപ്പം ഈ സാറിന്റെ നമ്പർ ഞാൻ ഇതിൽ വെച്ചിരിക്കും. ഈ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അമ്മയുടെ മോനെ ഒരു നേരം ഏഹ് ഒരു വട്ടം ഒന്ന് കാണണം അല്ലേ അമ്മേ?
ആ, കണ്ടാ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ശിവരാമ, നിന്നെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു തവണയെങ്കിലും എൻ്റെ അടുത്ത് വന്നൊന്ന് കണ്ടേച്ച് പോകു പൊന്നു മോനെ.
ഈ അമ്മയുടെ സങ്കടം നമുക്ക് കണ്ടിരിക്കാൻ വയ്യ. വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മയുടെ വേദനയാണ്. പതിനൊന്ന് വർഷമായിട്ട് ആ അമ്മ ഇപ്പോഴും പറയുന്നത് ആ മോനെ ഒരു വട്ടം ഒന്ന് കാണാം, അമ്മ കൊണ്ടുപോകാനൊന്നും പറയുന്നില്ല, ഒന്ന് വന്ന് കാണാനാ കേട്ടോ അമ്മേ.
ആ, ഏ,
അമ്മയുടെ മോൻ ഉടൻ തന്നെ വരും അമ്മയെ കാണാൻ കേട്ടോ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം ഈ അമ്മയുടെ മോനിലേക്ക് എത്തിക്കുക. ആ മോനെ അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്മയെ ഒന്ന് വന്ന് ഇവിടെ വന്ന് ഈ സാറ് പൊന്നുപോലെ നോക്കുന്നുണ്ട്.
ഇപ്പൊ എനിക്ക്
സ്വന്തം അമ്മയെ പോലെ പൊന്നുപോലെ മൂന്നേരം ഭക്ഷണം കൊടുത്ത് ഇവിടെ എല്ലാ സുഖ രീതിയിലും ജീവിപ്പിക്കുന്നു.
എനിക്ക് വേണ്ടാത്ത പാടേ ഉള്ളൂ.
എല്ലാം കഴിക്കാനുണ്ട് ഇവിടെ അല്ലയോ?
ഉണ്ട്.
അപ്പൊ എന്തായാലും ആ, ശിവരാമൻ ചേട്ടാ ഒന്ന് വന്ന് കണ്ടിട്ട് ഒരേ ഒരു വട്ടം അല്ലേ ഒന്ന് കണ്ടാ പോരെയല്ലേ?
ആ ആ.
അപ്പൊ എന്തായാലും ഉടനെ തന്നെ വരും കേട്ടമ്മേ.
ആ.
ഇന്ന് വരെ ഞാനൊരു കട്ടിലേ കിടന്നിട്ടില്ല, കട്ടിലില്ല കിടക്കാൻ. ഇവരെല്ലാം കട്ടിലാണ് കിടക്കുന്നത്. ഇവിടുത്തെ അന്തേവാസികളെല്ലാം കട്ടിലല്ല, അവർക്കെല്ലാം കട്ടിലുണ്ട്. ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ മക്കൾ രണ്ടുപേര് പെൺമക്കളാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു മോളും പതിനെട്ട് വയസ്സുള്ളൊരു മോളും ഭാര്യ അൻപത്തിമൂന്ന് വയസ്സുള്ള ഭാര്യയും, ഞങ്ങളെല്ലാം തറയിലാണ് കിടന്നാണ് ഇപ്പോഴും ഉറങ്ങുന്നത്. ഈ കട്ടിലുകളെല്ലാം വാങ്ങിച്ചിട്ടേക്കുന്നതെന്ന് പറയുന്നത് കടം വാങ്ങിച്ചിട്ടേക്കുക. അവരെപ്പോൾ വേണമെങ്കിലും വേണമെങ്കിൽ പറിക്കൊണ്ട് പോവാം. അവർക്ക് ഞാൻ തവണ വ്യവസ്ഥയിലാണ് കാശ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് കാശ് കൊടുക്കുന്നില്ല. അവർ നമ്മളെല്ലാം ഭീഷണിപ്പെടുത്തുന്ന പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറക്കിക്കൊണ്ട് പോകുമെന്നുള്ള ഒരു രീതിയിലാണ് പറയുന്നത്.
പറക്കിക്കൊണ്ട് പോകും.
ഇവർക്കെല്ലാം പരസഹായത്തോടു കൂടി മാത്രമേ ഇവർക്ക് എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിലും അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവർക്കും സഹായമുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവരുടെ മരുന്ന്, വസ്ത്രം, ഇവരുടെ ഭക്ഷണം, ഇവരെ പരിചരിക്കുന്നവരുടെ ചിലവൊക്കെ എന്ന് പറയുന്നത് വലിയ തുകയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാണുന്നവർ നമ്മളെ സഹായിക്കണം. എൻ്റെ പേര് A K Gopikuttan, A K Kadambattu എന്നറിയപ്പെടും. പതിനഞ്ച് വർഷമായി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിട്ട്, ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായി ശാന്തിതീരം എന്ന് പറഞ്ഞ ഓൾഡ് ഏജ് ഹോമും തുടങ്ങിയിട്ട്. പത്തനാപുരത്താണ് ആദ്യത്തെ സെൻറ്റർ തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആ സ്ഥാപനം തുടങ്ങുന്നത്. ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഈ വീഡിയോ കാണുന്നവർ ഒരു നേരത്തെ ഭക്ഷണത്തിനായാലും ഒരു നേരത്തിൽ എന്തെങ്കിലും സഹായം എത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കുവാൻ പിന്നെ സന്മനസ് കാണിക്കണമെന്ന് വിനീതമായി പിന്നെ അപേക്ഷിക്കുന്നു.